ട്രയലായി. ലെൻസൊന്നും നമ്മൾ വെച്ചിട്ട് പോലും ഇല്ല ലൈഫിൽ.
ആഹാ.
പിന്നെ അത് ഗ്രേ വെച്ച് നോക്കി, ബ്ലൂ വെച്ച് നോക്കി, ഗ്രീൻ വെച്ച് നോക്കി, അവസാനം ഗ്രീൻ ഓക്കെ എന്ന് പറഞ്ഞു.
ആഹാ.
അത് അന്നൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 30 മിനിറ്റ്സ് എടുക്കും ഞാൻ എനിക്കിതിട്ടിട്ട് കണ്ണൊന്നും കാണ ലൈക്ക് ആദ്യത്തെ ഒരു രണ്ടാഴ്ച ഞാൻ കുറേ സമയം എടുത്തു അതുമായിട്ട്.
ഓ, കംഫർട്ടബിൾ ആയിരിക്കത്തില്ല ആദ്യമൊക്കെ ട്രൈ ചെയ്യുമ്പോ.
അത് എനിക്കിത് വെക്കാൻ തന്നെ പഠിക്കണമായിരുന്നു.
ആ. ആഹാ.
ഞാൻ അതിനു മുമ്പ് യൂസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അത് പിന്നെ അത് ക്രേസായി.
ആഹാ.
പിന്നെ എല്ലാ കളറും വാങ്ങാനൊക്കെ തുടങ്ങി ദുബായിലൊക്കെ പോകുമ്പോൾ.
<laughs>
പക്ഷേ അതൊരു വലിയ ഇതായിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഇതിട്ടിട്ട് വരണം, കാരണം ഇത് കാണും, പിന്നെ ഇവരിലേക്ക് ഈ പ്രേതം കയറും, അപ്പോൾ ഇവരുടെ കണ്ണിൻ്റെ കളർ മാറും.
ആ. ആ.
അപ്പോൾ ഒരേ റിയാക്ഷൻ നമ്മൾ ആദ്യം നോർമലായിട്ട് എടുക്കും, പിന്നെ ഇവരുടെ റിയാക്ഷൻ പ്രേതത്തിൻ്റെ റിയാക്ഷൻ എടുക്കും. അപ്പോൾ പോയി ലെൻസൊക്കെ ഇട്ടിട്ട് പിന്നെ തിരിച്ചു വരും. പിന്നെ ക്ലൈമാക്സ് ഫുൾ രാത്രിയാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ 6 മണി തൊട്ട് 6 മണി വരെ രാത്രി.
ഉം ഉം ഉം.
എന്നിട്ട് അതിലെടുത്ത് ഈ തീയിലേക്കൊക്കെ എടുത്തിടലും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ.
അത് മേക്കിങ് ആ സമയത്ത് നമുക്ക് അത്ര ഒരു ഉണ്ടാവില്ല. അത് ഇറങ്ങുമ്പോ അത് കാണുമ്പോഴായിരിക്കും.
ആ മേക്കിംഗ് സമയത്ത് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഈ ക്രെയിനിലിരുത്തിയിട്ട് കാലേ എയറിൽ നടക്കണത് സുഖമാണ്.
ആഹാ ഹാ.
അവർ ക്രെയിൻ ഇങ്ങനെ ഉന്തും, രാമേന്ദ്ര ബാബു സാർ ക്യാമറ ഇങ്ങനെ ട്രാക്ക് ഇട്ടിട്ടുണ്ട്.
<laughs>
ഞാൻ വെറുതെ കാലിങ്ങനെ നല്ല രസമല്ലേ, നമ്മൾ ക്രെയിനിലിരുന്നാൽ മതി, ഇവർ നമ്മൾ ഉന്തി എല്ലായിടത്തും കൊണ്ടുപോകും.
നല്ല രസാ.
അങ്ങനെ അതെനിക്ക് അപ്പം ഞാൻ ചോദിക്കും ഇനി വേണോ നമുക്ക് കുറച്ചും കൂടെ നടക്കാം, ഒരു സോങ് പുള്ളിക്ക് ഒന്നുകൂടെ എടുക്കാം, വെറുതെ നമ്മളിങ്ങനെ എയറിൽ നടക്കണം അതിൻ്റെ കാലിൻ്റെ ഷോർട്സ്.
ഓ, ശരിയായല്ലോ, ഒന്നുകൂടെ എടുക്കാം. ആഹാ.
അപ്പം ഞാൻ അങ്കിളിനോട് പറഞ്ഞു ഇതൊക്കെ കൊള്ളാമല്ലോ, ഇത് ഇങ്ങനത്തെയൊക്കെ കുറച്ചും കൂടെയൊക്കെ അങ്ങനെയൊക്കെ
<laughs> കുറച്ചുകൂടെ ആഡ് ചെയ്യോ?
അങ്ങനെ അങ്ങനത്തെ കുറേ ഫൺ മെമ്മറീസ് ഉണ്ട്.
ഉം. അനിയത്തിയെ കുറിച്ച് പറയാ.